പ്രശസ്ത ചലച്ചിത്ര ടെലിവിഷൻ നടൻ വിഷ്ണു പ്രസാദ് അന്തരിച്ചു. കരൾ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലിരിക്കെയാണ് മരണം. കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ നില ഗുരുതരമായിരുന്നു. കുടുംബം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സജീവമായി തയ്യാറെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ ദാതാവാകാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ പൈസ സ്വരൂപിക്കാൻ കുടുംബം പാടുപെടുകയായിരുന്നു. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച താരമാണ് വിഷ്ണുപ്രസാദ്. സിനിമാ പ്രവർത്തനങ്ങൾക്ക് പുറമെ നിരവധി ടെലിവിഷൻ മേഖലകളിലും സജീവമായിരുന്നു വിഷ്ണുപ്രസാദ്. സിനിമകളിലും സീരിയലുകളിലും വില്ലൻ വേഷങ്ങളിലൂടെ അംഗീകരിക്കപ്പെട്ട താരമാണ് വിഷ്ണുപ്രസാദ്. കൂടാതെ അമ്മ Association of Malayalam Movie Artist സംഘടനകളുടെ സജീവ അംഗമായിരുന്നു. ഈ സംഘടനകളിൽ നിന്ന് കുടുംബത്തിന് അടിയന്തര സഹായമായി സാമ്പത്തിക സഹായം നൽകിയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായി ഏകദേശം 30 ലക്ഷം രൂപ ആവശ്യമാണെന്ന് കിഷോർ സത്യ നേരത്തെ അറിയിച്ചിരുന്നു. അഭിരാമി, അനനിക എന്നീ രണ്ട് പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്.